ഫ്രണ്ട്സ്, ഹാങ്ങിങ് ഊഞ്ഞാലൊക്കെ റേറ്റ് വന്നേക്കണ രണ്ടായിരത്തി എണ്ണൂറ്.
സോഫകളാണെങ്കിൽ ത്രീ സീറ്റ് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് അഞ്ഞൂറാണ്.
ബോർഡ് ടൈപ്പിലെ അലമാരിയൊക്കെ റേറ്റ് വന്നേക്കണ ഏഴ് അഞ്ഞൂറ്. അപ്പൊ ഓഫീസ് ചെയർ ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും രണ്ടായിരം. അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ടേബിൾ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ വെറും രണ്ടായിരം രൂപയാണ്. അപ്പൊ ദിവാങ്കോട്ടൊക്കെ റേറ്റ് വന്നേക്കണ വെറും മൂവായിരത്തി അഞ്ഞൂറ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് അലമാരയൊക്കെ തുടങ്ങുന്നത്. അപ്പൊ സിംഗിൾ ഡോർ അലമാരയൊക്കെ റേറ്റ് വന്നേക്കണ നാല് അഞ്ഞൂറ്. ടൂ ഡോർ അലമാരയൊക്കെ റേറ്റ് വന്നേക്കണ അഞ്ച് അഞ്ഞൂറ്. ഞാനെന്നുള്ളത് രാമനാട്ടുകര കാക്കാഞ്ചേരി ഫർണിച്ചർ ഷോപ്പിലാണ്. നമുക്ക് വീട്ടിലേക്കുള്ള ഫർണിച്ചർ ഒക്കെ ചെറിയ റേറ്റിൽ തന്നെ ഇവിടെ വന്നാൽ വാങ്ങിക്കാവുന്നതാണ്. ബെഡൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും ആയിരത്തി എണ്ണൂറ്.
ബെഡ്റൂം സെറ്റ് കോമ്പോയിൽ വരുന്നത് ആറേകാൽ അഞ്ച് കട്ടില്, ഡ്രസ്സിംഗ് ടേബിള്, ത്രീ ഡോർ അൽമറ, കോട്ട് ബോക്സ് പത്തൊമ്പത് തൊള്ളായിരം വരും.
അപ്പൊ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ടേബിൾ സെറ്റാ. ഇതെങ്ങനെയാ വന്നേക്കണേ?
ഇത് പതിനൊന്നായിരം രൂപ വരുന്നത്. നാല് ചെയർ അടക്കമാണ് വരുന്നത്. നാല് ചെയർ നാല് അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നാല് അഞ്ഞൂറ്, അഞ്ച് അഞ്ഞൂറ്, ആറ് അഞ്ഞൂറാണ് വരുന്നത്.
ഈ കുഷ്യൻസ് ഒക്കെ വരുന്ന ബെഞ്ചുകളോ?
ഇതാണെങ്കിൽ ത്രീ സീറ്റ് ആണെങ്കിൽ എട്ട് അഞ്ഞൂറ്. ചെറിയ ഹോസ്റ്റലിലൊക്കെ വേണ്ടി ചെറിയ ബഡ്ജറ്റിൽ റൂം ബെഡ്റൂം സെറ്റ് ആണ്. ഇതാണെങ്കിൽ ആറ് നാല് കട്ടിൽ അക്കേഷ്യ വരുന്നത്, ഏഹ് നാലിഞ്ച് ബെഡ്, ഒരു സിംഗിൾ ഡോർ അൾമറ, ഒരു കോട്ട് ബോക്സ്, ഒരു പതിനാല് അഞ്ഞൂറ് റേറ്റ് വരുന്നത്.
പതിനാല് അഞ്ഞൂറ് അല്ലേ?
പതിനാല് അഞ്ഞൂറ്.
അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഓഫീസ്.
ഒരു ബെഡ്റൂം സെറ്റ് ആണ്.
അപ്പൊ ചെയറൊക്കെ പല മോഡലിലുള്ള ചെയറുകളുണ്ട് അല്ലേ?
ആ, ഇതൊക്കെ അക്കേഷ്യയിൽ വരുന്ന ചെയറുകളാണ്. ആയിരത്തി മുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നതാണ്. ആയിരത്തി
അപ്പൊ ഫ്രഷ് ആയിട്ടുള്ള ഓഫീസ് ചെയറിലേക്ക് വരുമ്പോ?
ഫ്രഷിലേക്ക് വരുമ്പോൾ രണ്ട് എണ്ണൂറ് മുതൽ തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ട് എണ്ണൂറ്, മൂന്ന് എണ്ണൂറ്, നാല് എണ്ണൂറ് പല റേറ്റ് വരുന്ന ചെയറുകളുണ്ട്.
അപ്പൊ ബെഡൊക്കെ എങ്ങനെയാ റേറ്റ്?
ബെഡൊക്കെ നമ്മളിപ്പോൾ ഒക്കെ എല്ലാ എല്ലാ ബെഡുകളും തന്നെ കമ്പനി ബെഡുകളൊക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. മൂന്ന് ആറേകാൽ അഞ്ച് നാലഞ്ച് ബെഡൊക്കെ ആണെങ്കിൽ മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ലൊക്കേഷൻ പറഞ്ഞാൽ കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ബോർഡർ ആയതുകൊണ്ടുള്ള രാമനാട്ടുകരൊക്കെ അടുത്ത് ഇടിമുഴിക്കലിന്റെയും സ്പിന്നിങ്ങിന്റെയും നടുവിൽ രാമനാട്ടുകര യൂണിവേഴ്സിറ്റി റോഡിലാണ് ഇത് വരുന്നത്.